കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ഹൈദരാബാദിൽ സംഘടിപ്പിച്ച ആഗോള ആത്മീയ മഹോത്സവത്തിൽ വീഡിയോ സന്ദേശത്തിലൂടെ അമ്മ സദസ്സിനെ അഭിസംബോധന ചെയ്തു. ലോകത്തിന്റെയാകെ സൗഖ്യത്തിനും ശാന്തിക്കും സ്നേഹം അനിവാര്യമാണെന്ന് അമ്മ പറഞ്ഞു. അമ്മയെ പ്രതിനിധീകരിച്ച് അമൃത സർവകലാശാലയിൽ നിന്ന് പങ്കെടുത്ത പ്രൊഫസർ ഭവാനി റാവു ആത്മീയതയും ജീവിതവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചും എല്ലാത്തിന്റെയും അടിത്തറയായ കാരുണ്യത്തെപ്പറ്റിയും പ്രഭാഷണം നടത്തി.
Amma says that spirituality begins and ends with compassion. And Sanatan Dharma, we know that creation and creator are not two but one. And the creation is verily the manifest form of the creator. And therefore, we must love and serve all by seeing the creator in all of creation. To not serve others and to serve oneself, Amma says, is not life, but it's death.
ആന്തരിക സമാധാനത്തിൽ നിന്ന് ലോകസമാധാനത്തിലേക്ക് എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ച് ഹൈദരാബാദിലെ ശ്രീരാമചന്ദ്ര മിഷൻ ആസ്ഥാനത്ത് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ വിവിധ വിശ്വാസ സമൂഹങ്ങളെ പ്രതിനിധീകരിച്ച് 100-ലധികം രാജ്യങ്ങളിൽ നിന്നായി 300-ലധികം നേതാക്കളാണ് പങ്കെടുത്തത്. സമൂഹത്തിന് ആത്മീയ ചിന്തകൾ പകർന്നുകൊടുക്കുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പായിരുന്നു ഈ സമ്മേളനം.